കാലെടുത്തേ, കാലെടുത്തേ, കാലെടുത്തേ.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ മുഖ്യ ആകർഷണങ്ങളിലൊന്നായ കാഴ്ച പന്തലുകളുടെ കാൽനാട്ടൽ കർമ്മം ഇന്ന് ക്ഷേത്ര പരിസരത്ത് നടന്നു. മുഖ്യ പങ്കാളിത്ത ദേശങ്ങളായ കുമരനെല്ലൂർ, എങ്കക്കാട് വിഭാഗങ്ങളുടെ കാഴ്ച പന്തലുകളുടെ കാൽനാട്ടൽ കർമ്മമാണ് ഇന്ന് നടന്നത്. മറ്റൊരു പങ്കാളിത്ത ദേശമായ വടക്കാഞ്ചേരിയുടെ കാഴ്ചപ്പന്തൽ വടക്കാഞ്ചേരി നഗരത്തിൽ സംസ്ഥാന പാതയിലാണ് ഒരുക്കുക. ഇന്ന് നടന്ന ചടങ്ങുകൾക്ക് ഉത്രാളിക്കാവ് ക്ഷേത്രം മേൽശാന്തി ശ്രീ ഗോപാലകൃഷ്ണൻ, കോമരം ശ്രീ പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. കുമരനെല്ലൂർ ദേശത്തിന്റെ ചടങ്ങിൽ പ്രസിഡന്റ് എ.കെ. സതീഷ് കുമാറും എങ്കക്കാട് ദേശത്തിന്റെ ചടങ്ങിൽ പ്രസിഡന്റ് ടി.പി. ഗിരീശനും അധ്യക്ഷത വഹിച്ചു. Doctor PS. Mohandas, Shri Haridas Kayarat, Devaswom officer G Sreeraj, Pooram chief coordinator VR. Suresh Kumar, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികളായ V Sreedharan, K R. Ramesh, A P. Janardhanan, Vasudevan K, P Prasad, Ayyappankutty, Vijayan Poonoth, Jayesh Kumar, C A. Sankarankutty, P N. Vaishakh, K Satheesh Kumar, P N. Gokulan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, ബാബു പൂക്കുന്നത്ത്, പി.ആർ. സുരേഷ് കുമാർ, പി.ജി. രവീന്ദ്രൻ, സി വേണുഗോപാൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.